ഈ അച്ഛനും അമ്മയും തമ്മിലൊരു പ്രത്യേകത ഉണ്ട്. മക്കളെ സംബന്ധിച്ചിട്ട് എപ്പോഴും അമ്മമാരെ വെച്ചാൽ എപ്പോഴും അവർ ചീത്ത പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അടിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കും. ഒരുവിധം എല്ലാ അമ്മമാരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ അച്ഛന്മാരെന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും മാത്രമേ ഓരോന്നും ചിലപ്പം ക്വസ്റ്റ്യൻ ചെയ്യുക അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു അടി കൊടുക്കുകയൊക്കെ ചെയ്യുള്ളൂ. എന്റെ ലൈഫിലൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. എന്റെ അമ്മ എപ്പോഴും എന്തെങ്കിലും ചെറിയ കാര്യം ഉണ്ടാകുമ്പോഴത്തേക്ക് എന്നെ അടിക്കാൻ വരുന്നു. അപ്പൊ ഞങ്ങളെ വീട് റോഡിന്റെ തൊട്ടടുത്തായതുകൊണ്ട് എന്നെ അടിക്കാൻ വരുമ്പോൾ തന്നെ ഞാൻ ഓടി റോഡിന്റെ അവിടേക്ക് പോയി നിൽക്കും. പിന്നെ കുറേ സമയം ഒന്ന് എന്താ പറയാ, ആ ഒരു ദേഷ്യമൊക്കെ അമ്മേൻ്റെത് ഒന്ന് തീർന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ വീട്ടിലേക്ക് വരുള്ളൂ. ഞാൻ കുറേ തെങ്ങിൻ്റെ അടുത്തൊക്കെ ഒന്ന് ചുറ്റി കവുങ്ങിനൊക്കെ ചുറ്റി മെല്ലെ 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 ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് ചിലപ്പോൾ ആ ദേഷ്യമൊക്കെ തീർന്നിട്ടുണ്ടാവും. പിന്നെ അടിക്കൊന്നുമില്ല കേട്ടോ. അപ്പൊ ആ ദേഷ്യത്തോടു കൂടി തന്നെ അടിക്കാണ്ട് വരിക. ആ സമയത്ത് നമ്മളൊന്ന് എസ്കേപ്പ് ആയി കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല, പിന്നെ ആള് കൂളായിക്കോളും. പക്ഷെ അച്ഛൻ അങ്ങനെയല്ല. അച്ഛൻ വർഷത്തിൽ ഒരിക്കലൊക്കെ അടിക്കലുള്ളൂ. എന്റെ ഓർമ്മയിൽ സത്യം പറയുകയാണെങ്കിൽ ഓരോ വർഷം ഓരോ അടിയൊക്കെ കിട്ടിയിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നണേ. അപ്പം ആ സമയം എങ്ങനെയാ വെച്ചാല് അമ്മേന്റെ പോലെ നമ്മൾ ഓടിയതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അച്ഛൻ ദേഷ്യം പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓടിയെന്ന് വെച്ചാൽ അച്ഛൻ വയ്യാതെ ഓടി ഞാൻ എവിടത്തെ ഓടണോ അവിടത്തെ വന്നിട്ട് പിടിക്കും. എന്നിട്ട് പിടിച്ചിട്ട് നല്ല അടിക്കും ചെയ്യും. അപ്പം അമ്മ അടിക്കുമ്പോൾ ചിലപ്പം ഒരടി രണ്ടടിയിൽ നിൽക്കും. അച്ഛനടിക്കുമ്പോൾ അങ്ങനെയല്ല, നല്ല കിട്ടുന്ന നല്ല നെരുപ്പട്ട കിട്ടുന്നൊക്കെ പറയില്ല നമ്മള്, അതേപോലെ നല്ല രീതിക്ക് കിട്ടും, നല്ല അടയാളവും ഉണ്ടാവും. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വെച്ചാല് അച്ഛന് ഭയങ്കര സങ്കടമായിരിക്കും. വെച്ചാൽ അങ്ങനെ അടിക്കാത്തതാണല്ലോ, എപ്പോഴെങ്കിലും അടിക്കുള്ളൂ. അപ്പൊ അന്നത്തെ ദിവസം ഭയങ്കര സങ്കടമായിരിക്കും. പിന്നെ നമ്മളെ അന്നത്തെ ദിവസം ഭയങ്കര ആ അടി കഴിഞ്ഞ് ആ ദേഷ്യം കൊണ്ട് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സ്നേഹമായിരിക്കും. പിന്നെ നമുക്ക് അന്ന് എന്താണോ ഇഷ്ടമുള്ളത് നമ്മൾ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകും, സിനിമയ്ക്ക് കൊണ്ടുപോകും, ചിലപ്പോൾ പുറത്ത് കൊണ്ടുപോകും. ഇനിയിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് തരും. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ചിലപ്പം ചെറിയ കുട്ടിയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ചൊക്കെ തരും. അങ്ങനെ അന്നത്തെ ദിവസം സത്യം പറഞ്ഞു വെച്ചാല് ഭയങ്കര കോളായിരിക്കും, നല്ല രീതിക്ക് അടിപൊളിയായിട്ട് നടക്കുന്ന ദിവസമായിരിക്കും. അപ്പം ചിലപ്പോൾ വിചാരിക്കും അടിക്ക് കിട്ടി കഴിഞ്ഞാൽ ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ ഇത് മാസത്തിൽ കിട്ടുന്ന നല്ലതെന്ന്. ഇങ്ങനത്തെ കുറെ ഫെസിലിറ്റിക്കാര് വരുന്നുണ്ടല്ലോ. അമ്മേന്റെ അടിക്ക് പക്ഷെ ഒരു ഫെസിലിറ്റിയും ഇല്ല. അപ്പൊ കിട്ടും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മാറും, പിന്നെയും കിട്ടും, പിന്നെയും മാറും. അത് ചിലപ്പോൾ ഒരു ദിവസം ഒരു 10 എണ്ണമൊക്കെ ചിലപ്പോൾ കിട്ടും, 10 പ്രാവശ്യം വരെയൊക്കെ കിട്ടും. അത് അച്ഛനും തമ്മിൽ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഞാനും ഒരു അമ്മയായ സമയത്ത് ഞങ്ങളുടെ ലൈഫിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വേഗം ചൂടാവും, അതുപോലെ തന്നെ വേഗം അടിക്കും, ചിലപ്പോൾ കൈ കൊണ്ട് അടിക്കും, ചിലപ്പോൾ വടിയെടുത്തടിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ ഹസ്ബൻഡ് ഇതേപോലെ തന്നെ വല്ലപ്പോഴും മാത്രം അടിക്കും, വല്ലപ്പോഴും മാത്രമേ അടിക്കുക അല്ലെങ്കിൽ ദേഷ്യം പിടിക്കുക ചെയ്യലുണ്ടാവുള്ളൂ. ഒരുവിധം എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലെ അച്ഛനമ്മമാർ തമ്മിലുള്ളൊരു വ്യത്യാസം.